ഇവിടെ ഒരു പെൺകുട്ടി തന്റെ ബോസിന്റെ കൂടെ ഷോപ്പിംഗ് മാളിൽ വരുന്നു. അപ്പോൾ ആ കടയിൽ ഓഫറിന് വേണ്ടി ആളുകൾ തിരക്കിട്ട് സാധനങ്ങൾ വാങ്ങുന്നു. ആ തിരക്കിനിടയിൽ അവൾ അവളുടെ അമ്മയെ കാണുന്നു. അതിനിടയിൽ അവളുടെ അമ്മ താഴെ വീഴുന്നു. ഇത് കണ്ടപ്പോൾ അവൾ അവളുടെ അമ്മയുടെ അടുത്ത് പോകാൻ നിൽക്കുമ്പോൾ അവളുടെ ബോസ് ചീപ്പ് വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്ന സ്വഭാവം ജനങ്ങൾ ഇനി എന്നാണോ നിർത്താൻ പോകുന്നതെന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ അവളുടെ അമ്മ അവിടെ ഉള്ള കാര്യം ബോസ് അറിയാതിരിക്കാൻ വേണ്ടി കണ്ടിട്ടും കാണാത്ത പോലെ അവൾ പോകുന്നു. ഇവൾ നോക്കുന്നത് അവളുടെ അമ്മയും കാണുന്നു. സോ അവളെ വിളിക്കാൻ ട്രൈ ചെയ്യുന്നു. പക്ഷേ അവൾ അത് മൈൻഡ് ചെയ്ത് ബോസിന് പിന്നാലെ പോകുന്നു. അതിനുശേഷം ബോസ് പോയതിനു ശേഷം അവളുടെ അമ്മ റോഡിൽ നടന്നു പോകുന്നത് കണ്ടിട്ട് അവൾ അവളുടെ അമ്മയെ വിളിക്കുന്നു. പക്ഷെ അവളുടെ അമ്മ തിരിഞ്ഞു നോക്കാതെ പോകുന്നു. അതിനുശേഷം ഉച്ചത്തിൽ വിളിച്ചിട്ട് റോഡ് ക്രോസ് ചെയ്ത് വരുമ്പോഴാണ് അവളുടെ അമ്മ അവളെ കാണുന്നത്. ഇവളെ കണ്ടയുടൻ ഇവൾ ചെയ്തതെന്ന് മനസ്സിൽ വെക്കാതെ അവർ അവൾക്ക് വേണ്ടി വാങ്ങിയ ഷൂസിന്റെ സൈസ് കറക്റ്റ് ആണെന്ന് നോക്കാനായി അവളുടെ കാലിലിട്ട് നോക്കുന്നു. ഉടനെ അവൾ എന്തിനാണ് ഇതുപോലുള്ള ചീപ്പ് ഐറ്റംസ് വാങ്ങി എന്റെ വില കളയുന്നതെന്ന് പറഞ്ഞ് അവരെ വഴക്ക് പറയാൻ തുടങ്ങി. ഉടനെ അവളുടെ അമ്മ വളരെ വിഷമത്തോടെ തിരിഞ്ഞു പോകും. അവളും ഒന്നും ആശ്വസിപ്പിക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞു പോകുന്നു. പക്ഷെ അതാണ് അവളുടെ അമ്മയെ അവസാനമായി കാണുന്നതെന്ന് അവൾ അറിഞ്ഞില്ല. അന്ന് രാത്രി വീട്ടിൽ വന്ന് നോക്കുമ്പോൾ വീട്ടിൽ അമ്മയില്ല. അതേസമയം പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോൾ വരുന്നു. ആ ഫോൺ എടുത്തതും അവൾ ഷോക്കാകുന്നു. എന്തെന്നാൽ അവളുടെ അമ്മയുടെ ബോഡി ഒരു പുഴയുടെ അടുത്ത് നിന്ന് കിട്ടുന്നു. അവരുടെ തിങ്സിനടുത്ത് ഇവൾക്ക് വേണ്ടി ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് പോകുന്നു.